എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ ചാണക സംഘ സുഹൃത്തുക്കളെ, ഉണങ്ങിത്തൂങ്ങിയ ഒരു നമോഭാഗം. നമ്മൾ പാലും പഴവും കൊടുത്ത് വളർത്തിയ നമ്മുടെ ജെറുസലേം തള്ളച്ചി, കൂതറ തള്ളച്ചി, അവർ നമ്മൾ സംഘികൾക്ക് നേരെ തിരിഞ്ഞ വിവരം ഞാൻ വ്യസന സമേതം അറിയിക്കുകയാണ്. ചാണക സംഘികളെ വ്യസന സമേതം അറിയിക്കുകയാണ്. ആ മൂശേട്ടത്തള്ള നമ്മളെടുക്കുന്ന പാലും പഴവും പണവും വാങ്ങി മുസ്ലിങ്ങൾക്കെതിരെ തിരിയുമെന്ന് പറഞ്ഞ് അതിനിടയിൽ കൂടി നമ്മൾ സംഘികൾ കാപ്പു വെച്ച വിവരം നിങ്ങൾ എങ്ങനെയും അറിഞ്ഞോ? എവിടെ അറിയാനും ചാണകങ്ങളെ? നിങ്ങൾ എവിടെ അറിയാനാണ്? നിങ്ങളെ തലയിൽ മൊത്തം ചാണകം നിറഞ്ഞിരിക്കുകയല്ലേ? പക്ഷേ വിവരമുള്ള ഹിന്ദുക്കൾ അത് മനസ്സിലാക്കി. ചാണകങ്ങളെ വിവരമുള്ള ഹിന്ദുക്കൾ അത് മനസ്സിലാക്കി. നമുക്കാദ്യം ആ മൂശേട്ട ജെറുസലേം തള്ളച്ചിയുടെ വാക്കുകളിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ, കടക്കാം, വരൂ.
നിങ്ങളുടെ പരിജ്ഞാനത്തിൽ ഒരു കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും ആ നല്ല പേര് മണിക്കുട്ടൻ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട്
ചാണക സംഖ്യകൾ ഇവൾ നമ്മൾ ഹിന്ദു ദൈവങ്ങളെയാണ് കല്ലാണെന്ന് പറഞ്ഞ് കളിയാക്കുന്നത് ചാണകങ്ങളെ. ഇതൊന്നും അറിയാതെ ഈ പൂ പൂ പുന്നാരമോളെ തലയിൽ വെച്ച് കിടക്കുന്ന ചാണക സംഖ്യകളെ നമ്മൾ വെക്കുന്ന വെടിയെല്ലാം നമ്മുടെ കുണ്ടിക്ക് തന്നെ വീണ്ടും വീണ്ടും കൊള്ളുകയാണെന്നുള്ള സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഈ മൂശേട്ട തള്ളച്ചിട്ട് തുടർന്നുമുള്ള അപരാധം കേൾക്കാൻ വാ.
മണിക്കുട്ടൻ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് 24 മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും.
ഈ ചാണക സംഖ്യകളെ നമ്മുടെ ദൈവത്തിന്റെ വിഗ്രഹത്തിനകത്ത് പിശാചാണ് കുടിയേറിയിരിക്കുന്നത് എന്നാണ് ഈ തള്ളച്ചി പറയുന്നത്. ഈ തള്ളച്ചി നമ്മൾ സംഘികൾ ആരാധിക്കുന്ന ജെറുസലേം മൂശേട്ട തള്ളച്ചിയായിപ്പോയി. വല്ല നബീസയോ സൈനബിയോ ആയിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കേരളം കത്തിച്ചേന് സുഹൃത്തുക്കളെ. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മുടെ ആസനത്തിൽ വെടിവെക്കുന്നത് നമ്മൾ പാലൂട്ടി വളർത്തിയ ജെറുസലേം മൂശേട്ട തള്ളച്ചിയായി പോയല്ലോ. നെക്സ്റ്റ് അപരാധത്തിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ, വാ.
എടാ മൂടന്മാരെ, നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്. നിങ്ങൾ സാത്താനെയാണ് വിളിക്കുന്നത്. നീ വിളിക്കുന്നൊരു സാത്താനെയാണ് നീയെങ്കിലും മനസ്സിലാക്ക്. നീ വിളിക്കുന്ന വിരിപ്പേടിനകത്ത് ആവാഹിച്ചു വന്നിരിക്കുന്ന
നമ്മൾ മൂഢന്മാരായ സംഘങ്ങൾ ഇത്ര കാലം ആരാധിച്ചത് ഈ പിശാചിനെയാണല്ലോ, ഈ ജെറുസലേമിലെ മൂശേട്ട പിശാചിനെയാണല്ലോ എന്ന് ഓർക്കുക സുഹൃത്തുക്കളെ. ഇത്രയും കാലം ഈ മൂശേട്ട തള്ളച്ചിയുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്നത് നമ്മൾ സംഘപുത്രന്മാരെ ഊക്കാനുള്ള മരുന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലല്ലോ. സംഘപുത്രന്മാരെ, ചാണക സംഘപുത്രന്മാരെ, ഇവളുടെ അപരാധങ്ങളുടെ കെട്ടുകൾ ഇനിയും പൊട്ടിച്ച് നമുക്ക് കേൾക്കാം വാ സുഹൃത്തുക്കളെ.
പട്ടിക്കുട്ടിയെ പേരിട്ട് വിളിക്കാമെന്നതുപോലെ ടിട്ടു കൊട്ടു എന്ന് പറഞ്ഞിട്ട് നീ വിളിച്ച ഉടനെ ആ പേരിൽ വന്നിട്ട് ഹായ് ഹായ് രസമുണ്ടേ, നല്ല നന്നായി പാടു, ഹായ് ഹായ് അനുഗ്രഹം അനുഗ്രഹം അനുഗ്രഹം.
ഹായ് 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 ചാണക സംഖ്യകളെ മുന്നിലും ബേക്കിലും താങ്ങി കൊടുത്തിട്ട് ഇവള് തൂറുമ്പോ മൂത്രയിക്കുമ്പോ പൊക്കി കൊടുത്തിട്ട് ഇപ്പൊ കിട്ടിയില്ലേ ചാണക സംഖ്യകളെ? ഇവള് ഛർദിക്കുന്നത് നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് വിഴുങ്ങിയില്ലേ ചാണക സംഖ്യകൾ? ഇപ്പൊ മനസ്സിലായില്ലേ ഇവളെ ഏതാന്ന്? പക്ഷെ ഈ പുന്നാര മോൾ അപമാനിച്ചത് സംഘികളെയല്ല ഹിന്ദുവിനെയാണ് എന്നുള്ള ബോധമുള്ളത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇവള് മുസ്ലിങ്ങളെ അപമാനിക്കുന്നെന്ന് വെച്ചിട്ട് കൂടിയ സംഘികളെ, ഇവള് മുസ്ലിങ്ങളെ മാത്രമല്ല ഹിന്ദുക്കളെയും എല്ലാ ദൈവങ്ങളും, എന്തിന് ക്രിസ്ത്യൻ ദൈവങ്ങളെ അവരെ അപമാനിക്കുന്ന ഒരു കൂതറ ജൂതന്മാർക്കുണ്ടായ സന്തതിയാണ് ഈ പുന്നാര മോള്. അതുകൊണ്ടൊരു ഹിന്ദു എന്ന നിലയിൽ എനിക്ക് ഇവൾക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല. നമുക്ക് ഇവളുടെ അടുത്ത ഒരു തോന്നിയവാസം കൂടി കേൾക്കാം.
യൂത്ത് ഹേ വൗ ഹേ. അയ്യോ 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 അയ്യോ, ശബത്ത് ശബത്ത്, ഓ വേണ്ട വേണ്ട വേണ്ട. എടാ
ഈ പൂമോളെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലല്ല, ഇവളെ മുന്നത്തൊക്കെയിലും ഇവളെ ബേക്കത്തൊക്കെയിലും 10 ഇഞ്ചിന്റെ പൈപ്പ് ഞാൻ കേട്ടി ഇങ്ങനെ തിരിച്ചിട്ടുണ്ടല്ലോ. ഇവളിപ്പോ ഈ പറഞ്ഞില്ലേ വേണ്ട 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 വേണ്ട, അങ്ങനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ തിരിച്ച് കളിക്കും സുഹൃത്തുക്കളെ, തിരിച്ച് കളിക്കും. ആ 10 ഇഞ്ചിന്റെ പൈപ്പ് ഇങ്ങനെ തിരിച്ച് കളിക്കുമ്പോഴല്ല ഇതുപോലെ അവൾ കരയും. ഇതാ നിങ്ങൾ കേട്ട ഇതുപോലെ അവൾ കരയണം.
അയ്യോ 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 അയ്യോ.
എന്നാലേ ഒരു ഹിന്ദു എന്ന നിലയിലും എല്ലാ മതങ്ങളെയും സ്നേഹിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിലും എനിക്കൊരു സമാധാനം വരും. ഇതുപോലെ മുസ്ലിങ്ങളെ അപമാനിക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നില്ല ഇവളെ സംഖ്യകളെ. ഇവളുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ കുഷ്ഠവും തീട്ടവും മാത്രമാണ്. അത് സംഖ്യകളുടെയും കണക്കാണ്. നിങ്ങൾ സംഖ്യയുടെ മനസ്സിലും ഈ കുഷ്ഠവും തീട്ടവുമായുണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോകാം. അതുകൊണ്ടൊരു ഹിന്ദു എന്ന നിലയിൽ ഇവള് മുസ്ലിമിനെ അപമാനിക്കുമ്പോഴും ഇവളൊരു ക്രിസ്ത്യാനിനെ അപമാനിക്കുമ്പോഴും ഞാൻ സന്തോഷിക്കൂല. ഈ പുന്നാര മോളെ എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞ ആ 10 ഇഞ്ചിന്റെ പൈപ്പ് ഞാൻ വിട്ടൊരു കളിയില്ല. തിരിച്ച് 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 പണ്ടാരടക്കും. അപ്പൊ എല്ലാവർക്കും 10 ഇഞ്ചിന്റെ പൈപ്പിന്റെ ഒരു സുലാൻ.